Hello dears, welcome to Achus Design. ഇന്ന് നമ്മൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ലീവ് ഡിസൈൻ ആട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ്. കാരണം ഇത് നമ്മൾ ബിഗിനേഴ്സിന് മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പഠിച്ചിട്ടുള്ളവർക്കൊക്കെ ആണെങ്കിലും ഉപയോഗിക്കാവുന്ന അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യാവുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇത് സ്ലീവാണ് കാണിക്കുന്നത്. കാരണം നമ്മളിത് ബേസിക് ഹാൻഡ് എംബ്രോയ്ഡറിയിൽ നമ്മൾ പഠിച്ച ഒരു സ്റ്റിച്ച്, രണ്ട് സ്റ്റിച്ച് യൂസ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു ഡിസൈനാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ആങ്കറിൻ്റെ ത്രെഡാണ് കേട്ടോ. ആങ്കറിൻ്റെയും പിന്നെ അതുപോലെ രംഗോലിയുടെയൊക്കെ ബ്രാൻഡിൻ്റെ ത്രെഡൊക്കെ എടുത്തിട്ടുണ്ട്. മൂന്ന് രൂപ എട്ട് രൂപയൊക്കെ വിലയുള്ള ത്രെഡുകളാണ് ഇവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇത് സിൽക്ക് ത്രെഡ് യൂസ് ചെയ്യുന്നവർക്ക് സിൽക്ക് ത്രെഡ് വെച്ചിട്ടും ചെയ്യാം. ഇപ്പോൾ ബിഗിനേഴ്സിന് കോട്ടൺ ത്രെഡ്സ് തന്നെ വെച്ചിട്ട് തന്നെ ചെയ്യാം. കാരണം ഇത് വളരെ അടിപൊളിയായിട്ടുള്ളൊരു സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും പെട്ടെന്ന് ഒരു ദിവസം കൊണ്ടൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഈസി ഈസി ഡിസൈൻ ആട്ടോ ഇന്ന് പഠിപ്പിക്കുന്നത്. ഇന്നത്തെ ക്ലാസ് ഒരു ട്യൂട്ടോറിയൽ, ഒരു ബേസിക് എംബ്രോയ്ഡറി ട്യൂട്ടോറിയലും കൂടിയാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആങ്കറിൻ്റെ ത്രെഡ് അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഏത് കോട്ടൺ ത്രെഡാണോ ഉള്ളത് അതെടുക്കുക. പിന്നെ ഞാൻ എടുക്കുന്നത് നീഡിൽ വന്നിട്ട് എടുക്കുന്നത് നമ്പർ ഫൈവ് നീഡിലാട്ടോ എടുക്കുന്നത്. ഇതൊരു കോട്ടൻ്റെ ഫാബ്രിക്കുമാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമ്പർ ഫൈവ് നീഡിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നീഡിലിനെ കുറിച്ചിട്ടുള്ള വീഡിയോ നമ്മൾ ഇതിന് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഏതൊക്കെ സ്റ്റിച്ചിന് ഏതൊക്കെ നീഡിലാണ് ഉപയോഗിക്കുന്നതെന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ എംബ്രോയ്ഡറി ക്ലാസ്സുകളൊന്ന് കണ്ടു നോക്കുക കേട്ടോ. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോ വീഡിയോസും നമ്മൾ പ്ലേലിസ്റ്റിൽ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അത് എംബ്രോയ്ഡറി പഠിക്കാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോയിട്ട് നമ്മുടെ പ്ലേലിസ്റ്റ് ഒന്ന് നോക്കുക. പ്ലേലിസ്റ്റിൽ നമ്മൾ വൺ ബൈ വൺ ആയിട്ട് എല്ലാ ഹാൻഡ് എംബ്രോയ്ഡറി സ്റ്റിച്ചസും നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ഒന്നും ആയിട്ടില്ല, കുറച്ചായിട്ടുള്ളൂ, കുറച്ച് ക്ലാസ്സുകളായിട്ടുള്ളൂ. ഇനിയും ഉണ്ട് ഒരുപാട് സ്റ്റിച്ചുകൾ നമ്മൾ പഠിക്കാനുണ്ട്. അപ്പം നമുക്ക് ഓരോന്നും വൺ ബൈ വൺ ആയിട്ട് പഠിക്കാം. അപ്പം ഞാൻ ഇന്നിവിടെ നിങ്ങൾക്ക് ഒന്ന് ആ ഒരു സ്ലീവിൻ്റെ ഒരു ഡിസൈൻ കാണിക്കാം കേട്ടോ. അപ്പം ഞാൻ ഇന്ന് രണ്ട് സ്ലീവ് ഇൻക്ലൂഡ് ചെയ്യാം എന്നാണ് ചെയ്യണം എന്നാണ് കരുതിയത്. പക്ഷേ എനിക്ക് നടന്നില്ല കേട്ടോ. അത് ഒത്തിരി ലെങ്ത് ആയി പോകും. ഇപ്പം തന്നെ നമ്മളൊരു വീഡിയോ എടുത്തപ്പോൾ തന്നെ അത്യാവശ്യം നല്ല ലെങ്ത് വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ കരുതി നമുക്ക് ഒരു ഇപ്പം ഞാൻ ഈ വരയ്ക്കുന്ന ഈ ഒരു സ്ലീവില്ലേ, അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണിക്കാമെന്നാണ് ഞാൻ കരുതിയിരിക്കുന്നത് കേട്ടോ. അപ്പം അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് ഈ ഒരു വരയ്ക്കുന്നതൊന്ന് ഇട്ട് തന്നേക്കാമെന്ന് കരുതി. അപ്പം നമ്മൾ പഠിച്ച സ്റ്റിച്ച് തന്നെയാണ്. നമ്മൾ പഠിച്ച സ്റ്റിച്ചെന്ന് പറയുമ്പോൾ നമ്മൾ റണ്ണിങ് സ്റ്റിച്ചൊക്കെ നമ്മൾ ബേസിക്കായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ റണ്ണിങ് സ്റ്റിച്ചൊക്കെ യൂസ് ചെയ്തുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു ഡിസൈൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് സ്ലീവിനകത്തും നമുക്ക് റണ്ണിങ് സ്റ്റിച്ചസൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ ജസ്റ്റ് ഒരു മോഡൽ ഞാനൊന്ന് വരയ്ക്കാം. അപ്പം നമ്മൾ ആദ്യം നമ്മൾ ഇതുപോലെ നെക്കും സ്ലീവും ഒക്കെ നമ്മൾ ഇപ്പോൾ ഒരു അൺസ്റ്റിച്ചഡ് മെറ്റീരിയലിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ഒരു സ്റ്റിച്ചഡ് കുർത്തിയിലാണെങ്കിലും ഒക്കെ നമുക്ക് ഈ ഒരു ഡിസൈൻ നമുക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് നമുക്ക് പറ്റും കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു സ്റ്റിച്ചും കൂടെയാണ്. അപ്പം നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് ഒരു മോഡലൊന്ന് വരച്ച് കാണിച്ചു തരാം. ഇതിപ്പോൾ ഒരു നമ്മുടെ ഒരു ചുരിദാറിൻ്റെ ഒരു കുർത്തിയാണ്. കുർത്തിയിലാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ സ്റ്റിച്ചഡ് കുർത്തിയിലാണ് നമ്മൾ ചെയ്യുന്നതെന്ന് കരുതുക, അല്ലെങ്കിൽ അൺസ്റ്റിച്ചഡ് കുർത്തിയിൽ നമ്മൾ ചെയ്യുക. നമ്മുടെ സ്ലീവിൻ്റെ എഡ്ജ് പോർഷനിലാണ് നമുക്ക് ഈ ഒരു വർക്ക് വരുന്നത്. അതേപോലെ തന്നെ നമ്മുടെ നെക്കിലും നമുക്ക് ഈ ഒരു വർക്ക് തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നെക്കിൻ്റെ ഭാഗത്തായിട്ട് നമ്മൾ ബ്യൂട്ടിഫുള്ളായിട്ട് ഒരു ഈ റണ്ണിങ് സ്റ്റിച്ചൊക്കെ തന്നെ യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ ചെയ്ത് കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പം നമുക്ക് ഒന്നെങ്കിൽ നേരെയുള്ള രീതിയിൽ ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പോർഷൻ, അതായത് നമ്മുടെ ഈ ഒരു എന്താ പറയുക, നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗത്ത് വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം ഈ ഒരു ഡിസൈൻ. അപ്പോൾ സ്ലീവിൻ്റെ ഭാഗത്ത് ദാ ഇതേപോലെ കുറച്ച് ഡോട്ട്സ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഡോട്ട്സ് ഇട്ട് കൊടുത്തിരിക്കുന്നത് തന്നെ എന്താണെന്ന് മനസ്സിലായോ? റണ്ണിങ് സ്റ്റിച്ചാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ നമുക്ക് നെക്കിനും ചെയ്ത് കൊടുക്കാം. നെക്കിൻ്റെ പോർഷനിൽ നമുക്ക് ഇതേപോലെ തന്നെ ആ ഒരു running stitch നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതും കൂടെ ഞാനൊന്ന് വരച്ച് കാണിച്ചു തരാം. അപ്പോൾ എങ്ങനെയാണ് അത് വരുന്നതെന്നുള്ളത്. മുകളിൽ നിന്ന് നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് വരച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ സ്കെയിലൊന്നും വേണ്ട, ജസ്റ്റ് നമുക്ക് കൈ കൊണ്ട് ഞാനൊന്ന് വരയ്ക്കുക കേട്ടോ. ഇതേപോലെ ജസ്റ്റ് running stitch ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് സീക്വൻസോ ബീഡ്സോ അങ്ങനെ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് ആഡ് ചെയ്ത് കൊടുക്കാം running stitch ചെയ്ത് കൊടുത്തതിന് ശേഷം. അപ്പോൾ എന്താ പറയുക, അനാർക്കലി അംബ്രല്ല കുർത്തിയിലോ അല്ലെങ്കിൽ എന്താ പറയുക നമ്മുടെ സൈഡ് ഓപ്പൺ കുർത്തിയിലോ ഒക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ചെയ്ത് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ യോക്ക് പോർഷനിലേക്ക് വന്നിട്ടുള്ള ഈ ഒരു പോർഷൻ. ഈ ഒരു ഭാഗത്താണ് നമ്മൾ നെക്ക് വരച്ച് കൊടുക്കുന്നത്. മനസ്സിലായോ? ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പം ഇനി നമുക്ക് ഇത് അംബ്രല്ല കുർത്തിയിലാണെങ്കിൽ നമ്മുടെ അംബ്രല്ല കുർത്തിയുടെ താഴെ താഴത്തെ പോർഷനിൽ വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതൊക്കെ നമ്മുടെ ഓപ്ഷണലായിട്ട് നമുക്ക് ചെയ്യുന്നതാണ്. ഇനിയിപ്പോൾ സൈഡ് ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ സൈഡ് ഓപ്പൺ വന്നിട്ട് സൈഡ് അതിൻ്റെ ബോട്ടം പാർട്ടിൽ താഴത്തെ പോർഷനിൽ വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ ഈ ഒരു ഡിസൈന്. അപ്പോൾ അത് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാനും പറ്റുമെന്നുള്ളതാണ്. അതായത് ഒരു ദിവസം കൊണ്ടൊക്കെ നമുക്ക് ഈ ഒരു സ്ലീവ് ഡിസൈൻ അല്ലെങ്കിൽ നെക്ക് ഡിസൈൻസൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ സ്ലീവ് ഒന്ന് ഞാൻ വരച്ച് കാണിച്ചു തരാം. ഇപ്പം ഞാനിപ്പോൾ അവിടെ ഒരു ബോർഡർ ലൈൻ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എത്ര ലെങ്ത് മുകളിലേക്ക് വേണമെന്ന് നിങ്ങൾ ആദ്യം മെഷർമെൻറ്റ് എടുക്കുക. അതായത് സ്ലീവിൻ്റെ എഡ്ജ് പോർഷനിൽ നിന്ന് മുകളിലേക്ക് ഒരു ത്രീ ഇഞ്ചോ ഫോർ ഇഞ്ചോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എത്ര വീതിയിൽ വേണോ അത്ര നിങ്ങൾ അടയാളപ്പെടുത്തി കൊടുക്കുക. അതിനുശേഷം എന്താ ഇതേപോലെ കുറച്ച് ഡോട്ട്സ് വന്നിരിക്കുന്നത്. നമ്മളവിടെ ഒന്നും ചെയ്യണ്ട, വരച്ചൊന്നും കൊടുക്കണ്ട. നിങ്ങൾ ജസ്റ്റ് ഒരു ലൈൻ മാത്രം, അതായത് നമ്മുടെ ഈ ഒരു അപ്സരയുടെ ഗ്ലാസ് മാർക്കിംഗ് പെൻസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വേണമെന്ന് ബേസിക്കലി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങൾ കരുതി വെക്കുക. ആ പെൻസിൽ വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ മെറ്റീരിയലിലേക്ക് അല്ലെങ്കിൽ സ്റ്റിച്ചർ കുർത്തിയുടെ സ്ലീവിലേക്ക് ജസ്റ്റ് ഒന്ന് ലൈൻ വരച്ച് നിങ്ങൾക്ക് മാത്രം കാണത്തക്ക രീതിയിൽ ചെയ്യുക കേട്ടോ. ഒരുപാട് ഡാർക്കാക്കി വരയ്ക്കരുത്, ഒന്ന് ലൈറ്റാക്കി വരച്ച് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിനകത്ത് ഇതേപോലെ ഡോട്ട്സ് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ചെറിയ ലൈൻസ് വരച്ച് കൊടുത്തിട്ട് നമ്മൾക്ക് ഈ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഇതാ ഇതേപോലെ ബീഡ്സോ അല്ലെങ്കിൽ സീക്വൻസോ അങ്ങനെ നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് നിങ്ങൾക്ക് അതിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കണ്ടോ.
അപ്പം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഡിസൈൻസ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. മനസ്സിലായോ? അപ്പം ഇങ്ങനെ ഈ രീതിയിലാണ് ഈ ഇതാണ് ഞാൻ ഇന്ന് ചെയ്യാമെന്ന് കരുതിയത് കേട്ടോ. പിന്നെ ഞാൻ വേറൊരു ഡിസൈനും കൂടെ ചെയ്ത് കാണിക്കാം, കാരണം അതാണ് ഞാൻ ഇപ്പം നിങ്ങൾക്കിന്ന് പഠിപ്പിച്ച് തരുന്നത് കേട്ടോ. അപ്പം ഞാൻ അത് നമ്മൾ പഠിച്ച സ്റ്റിച്ച് തന്നെയാണ്. നമ്മൾ tulip stitch പഠിച്ചിട്ടുണ്ടായിരുന്നു, അതേപോലെ നമ്മൾ running stitch പഠിച്ചു, പിന്നെ ബാക്ക് സ്റ്റിച്ച് പഠിച്ചു, അങ്ങനെ അങ്ങനെ കുറേ സ്റ്റിച്ചസൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു stitch running stitch. Running stitch വെച്ചിട്ട് എന്തൊക്കെ ഡിസൈൻ ചെയ്യാം എന്നുള്ളത് ഞാൻ അന്ന് ക്ലാസ്സിൽ ഞാൻ പഠിപ്പിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ running stitch വെച്ചിട്ടുള്ള ഒരു ഈസി ആയിട്ടുള്ളൊരു സ്ലീവ് ഡിസൈനാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ സ്ലീവിൻ്റെ കുറച്ച് പോർഷനാട്ടോ ഇത് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് സ്ലീവിൽ മാത്രമല്ല സാരിയിലും ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ സാരിയിൽ ഇതിപ്പോൾ ഇതൊരു ബോർഡർ ലൈനാണെന്ന് നിങ്ങൾ കരുതുക. സാരിയുടെ ഒരു മുന്താണിയുടെ ഭാഗത്തോ അല്ലെങ്കിൽ നമുക്ക് ഓൾ ഓവറായിട്ട് നമുക്ക് ഈ ഒരു ഡിസൈൻ നമുക്ക് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ബോർഡർ ഭാഗത്ത് ഇതേപോലെ ഒരു രണ്ട് ഇഞ്ച് വീതിയിൽ നിങ്ങൾക്ക് ഇതേപോലെ വരച്ചു കൊടുത്തിട്ട് നമ്മുടെ ഈ ഒരു ഡിസൈനും കൂടെ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം നമ്മൾ ഈ ഒരു ഡിസൈൻ നമ്മളിപ്പോൾ ഇവിടെ വരച്ചു കൊടുത്തത്. ഇനി ഞാൻ മറ്റൊരു ഡിസൈൻ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന തുളിപ്പ് ഡിസൈനും കൂടെ ഞാനൊന്ന് വരയ്ക്കാൻ പോവാം കേട്ടോ. അപ്പോൾ അതൊന്ന് നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് സ്കെയിൽ വെച്ചിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. കാരണം ഇതുപോലുള്ള ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ ഒരുപാട് പേർക്ക് അറിവില്ല, എങ്ങനെ ചെയ്യണമെന്നൊന്നും അറിയത്തില്ല, അല്ലെങ്കിൽ പഠി സ്റ്റിച്ചസൊക്കെ അറിയാം, പക്ഷെ അതെന്തിനൊക്കെ ഉപയോഗിക്കണം എന്നുള്ളത് പലർക്കും അറിയത്തില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്താ പറയുക, പിന്നെ ഇതൊക്കെ കണ്ട് മനസ്സിലാക്കി ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു ഡിസൈനാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പം മുകളിലുള്ള ഇത് കണ്ടോ, മുകളിൽ നമ്മൾ running stitch നമ്മൾ ചെയ്ത് കൊടുത്തു. അതിൻ്റെ അകത്ത് നമ്മൾ ഇതേപോലെ തുളിപ്പിൻ്റെ സ്റ്റിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുക. കണ്ടോ, ആ ഒരു ബ്ലാക്ക് കളറിലെ കുർത്തിയുടെ സ്ലീവിലെ ഡിസൈനാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. മനസ്സിലായോ? അപ്പോൾ ഈ ഡിസൈൻ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഒരൊറ്റ ദിവസം കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ ബ്ലാക്ക് കളറോ വൈറ്റ് കളറോ ഏത് കളർ മെറ്റീരിയൽ ആണെങ്കിലും നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഏത് കളർ കുർത്തിയിലാണെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഇതൊന്ന് നമുക്കൊന്ന് ചെയ്ത് നോക്കാം എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പം ഞാനവിടെ വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ഒരു ബ്ലൂ ഷെയ്ഡിലുള്ള ഒരു ത്രെഡ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം running stitch ചെയ്ത് കൊടുക്കുകയാണ്. running stitch ചെയ്തതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് ഇനി കാണിച്ച് പറഞ്ഞു തരുന്നില്ല, കാരണം അതെല്ലാം നമ്മൾ ആദ്യത്തെ ക്ലാസ്സിൽ ഞാൻ പഠിപ്പിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിപ്പോൾ ഇച്ചിരി സ്പീഡിൽ അങ്ങ് ചെയ്ത് പോവാം കേട്ടോ ചെയ്യുന്നത്, കാരണം നമുക്ക് ഒത്തിരി ലെങ്ത് ഉണ്ടായിരുന്നു വീഡിയോയെ. അപ്പോൾ മാക്സിമം ലെങ്ത് കുറച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് നമ്മളങ്ങ് ചെയ്ത് ചെയ്ത് പോവാം കേട്ടോ. അപ്പോൾ running stitch നമ്മളുടെ ക്ലാസ് ഒന്ന് കണ്ടു നോക്കുക എല്ലാവരും.
അപ്പോൾ ഇതേപോലെ നമ്മൾ മുകളിൽ running stitch first layer നമ്മളങ്ങോട്ട് ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് ലെയർ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ സെക്കൻഡ് ലെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് കളർ ത്രെഡ് ഉണ്ടോ അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഒരു ബ്ലൂ ഷെയ്ഡിലുള്ള ഒരു ഫാബ്രിക്കാട്ടോ കോട്ടൻ്റെ. അപ്പം നമുക്ക് സാരിയിൽ കോട്ട സാരീസൊക്കെ നമുക്ക് മെറ്റീരിയൽ മുറിച്ച് വാങ്ങിക്കാനായിട്ട് നമുക്ക് അവൈലബിൾ ആണ്. ഷോപ്പുകളിലൊക്കെ നമുക്ക് കിട്ടും കോട്ട സാരീസ്. ചെക്ക് കോട്ട സാരീസൊക്കെ ഉണ്ടല്ലോ, ചെക്ക് കോട്ട സാരീസൊക്കെ നമുക്ക് അവിടെ കിട്ടും. അപ്പോൾ അത് നിങ്ങൾ മുറിച്ച് വാങ്ങിക്കുക. ഫൈവ് പോയിൻറ്റ് ഫൈവ് മീറ്ററാണ് ഒരു സാരിയുടെ ലെങ്ത് എന്ന് പറയുന്നത്. അത്രയും ലെങ്ത് നമ്മൾ മുറിച്ച് വാങ്ങിച്ച് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ആ ഒരു ബോർഡർ ലൈനിൽ ഇതേപോലെ പെൻസിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള എന്ത് പെൻസിലാണോ അതിനനുസരിച്ച് നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഒന്ന് ഒന്ന് എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളത് നമ്മളൊന്ന് ഉടുത്ത് നോക്കുക. അപ്പോൾ നമുക്ക് എവിടെ മുതൽ വേണം എന്നുള്ളത്, അപ്പോൾ നമുക്ക് അവിടെ ഒരു പോയിൻ്റ് ഇട്ട് കൊടുക്കുക. ഉടുത്ത് വരുമ്പോൾ നമുക്ക് എവിടെ നിന്ന് വേണം എന്നുള്ളത് നമുക്കൊരു ഐഡിയ കിട്ടും. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾ പോയിൻ്റ് ഇട്ട് കൊടുക്കുക. പോയിൻ്റ് ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾ സാരി വരച്ച് കൊടുക്കുക. പെൻസിൽ വെച്ചിട്ട് വരച്ച് കൊടുക്കുക. വൈറ്റ് കളറിലോ ബ്ലാക്ക് കളറിലോ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് വാങ്ങിക്കുക. അല്ലേ പല കളേഴ്സും നമുക്ക് അവൈലബിളായിട്ട് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ, ചെക്കോട്ട സാരീസ്. അപ്പോൾ അത് നിങ്ങളെടുക്കുക. എടുത്തിട്ട് നമുക്ക് അതേപോലെ ബോർഡർ ഭാഗത്ത് രണ്ടോ മൂന്നോ ലെയർ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലെയർ ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ഓൾ ഓവറായിട്ട് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്ന നമ്മുടെ ഈ ഒരു ഡിസൈനും നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ രണ്ട് ലെയർ നമ്മൾ ചെയ്ത് കൊടുത്തു. ഇനി താഴത്തെ ഭാഗം കൂടെ ഞാനൊന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. താഴത്തെ പോർഷനോട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനകത്ത് നമ്മുടെ ആ തുളിപ്പിൻ്റെ സ്റ്റിച്ചാണ് വരുന്നത്. അപ്പോൾ tulip സ്റ്റിച്ചിൻ്റെ വീഡിയോവും ഞാൻ ഇട്ടിട്ടുള്ളതാണ്. അത് നല്ല സൂം ചെയ്തിട്ടാണ് ഇട്ടി ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതിപ്പോൾ ഞാൻ എൻ്റെ ഫോണിലാണ് കേട്ടോ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അധികം സൂം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലിയർ ആവത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അധികം സൂം ചെയ്യാത്തത്. അപ്പോൾ ഞാൻ മറ്റേ tulip സ്റ്റിച്ചിൻ്റെ വീഡിയോ ഇട്ടത് ഒന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ വൺ ബൈ വൺ ആയിട്ട് കണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയത്തുള്ളൂ. നിങ്ങൾക്ക് ഓരോ വീഡിയോസും നിങ്ങൾ എടുത്തെടുത്ത് നോക്കുക, ബിഗിനേഴ്സ് പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ മുകളിലും താഴെയും ഓരോ ചെറിയൊരു running stitch പോലെ നമ്മളതിൽ ബാക്ക് സ്റ്റിച്ച് പോലെ നമ്മളൊന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ നമ്മളെന്താ ചെയ്യേണ്ടത്, താഴത്തെ ആ ഒരു സ്റ്റിച്ചിൻ്റെ അരികത്തൂടി വേണം നമ്മൾ നീഡിലെടുക്കാനായിട്ട്. താഴത്തെ ആ ഒരു സ്റ്റിച്ചിൻ്റെ അരികത്തൂടെ നമ്മൾ എടുത്തിട്ട് മുകളിലത്തെ ആ ഒരു സ്റ്റിച്ചിൻ്റെ അകത്തൂടി കയറ്റി ഇറക്കുക, താഴത്തേനകത്തൂടെ വീണ്ടും കയറ്റി ഇറക്കുക. അങ്ങനെ ആ ഒരു രീതിയിലാണ് കേട്ടോ നമ്മുടെ ഈ ഒരു സ്റ്റിച്ച് പോകുന്നത്. അപ്പോൾ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും, വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു സ്റ്റിച്ചാണ് കേട്ടോ ഇത്. tulip stitch ആ ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും ഈ ഒരു ഡിസൈൻ നമുക്ക്. ഇനിയിപ്പം നിങ്ങൾക്ക് ഈ tulip stitch ചെയ്യാൻ ഇത്ര പ്രയാസം തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യേണ്ടത്, നമ്മൾ ലേസി ഡേസി സ്റ്റിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ. അപ്പോൾ ആ അത് വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ ലേസി ഡേസി സ്റ്റിച്ച് വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ യെല്ലോ കളറിലെ ത്രെഡാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു ബ്ലൂ ഷെയ്ഡിന് മാച്ചായിട്ടുള്ള ഒരു കളറാണ് എടുത്തിരിക്കുന്നത്. യെല്ലോയും ഗ്രീനും അതേപോലെ തന്നെ ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡും കൂടെ എടുത്തിട്ടുള്ളത്, സ്കൈ ബ്ലൂ ഷെയ്ഡും കൂടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ മുകളിലും താഴെയും ഓരോ running stitch അല്ലെങ്കിൽ ബാക്ക് സ്റ്റിച്ച് രീതിയിൽ നമ്മളൊന്ന് ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ചെയ്ത് കൊടുത്തിട്ട് പിന്നെ മുകളിലത്തെ ആ ഒരു സ്റ്റിച്ചിൻ്റെ അകത്തൂടി നമ്മൾ നീഡിലിറക്കുക. വീണ്ടും നമ്മൾ അടുത്ത ഭാഗത്തൂടി നമ്മൾ വീണ്ടും നീഡിൽ ത്രെഡും കൂടെ കയറ്റുക. അങ്ങനെ ആ ഒരു രീതിയിൽ രണ്ടോ മൂന്നോ നാലോ പ്രാവശ്യം നിങ്ങൾക്ക് ഭംഗി തോന്നുന്ന എത്രയും വരെ ഉണ്ടോ അത്രയും ഭാഗം വരെ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അത്യാവശ്യം വലുപ്പത്തിലോ അല്ലെങ്കിൽ ഇത്തിരി ചെറുത് മതിയെങ്കിൽ ചെറുത് മതി. അങ്ങനെ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ചെയ്ത് വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഐഡിയ കിട്ടും, നിങ്ങൾക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എത്രയും വന്നു കഴിഞ്ഞാൽ ഒരു ഭംഗി ഉണ്ടാവും എന്നുള്ള ഒരു ബോധം നിങ്ങൾക്ക് ഉണ്ടാവും എന്തായാലും ചെയ്യുമ്പോൾ. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇനി ബാക്കിയുള്ള പോർഷനും കൂടെ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു അത്രയും ഭാഗം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് താഴോട്ട് നമുക്കൊരു സ്റ്റെമ്മും ഒരു ലീഫും ഒക്കെ വേണം. അപ്പോൾ അതുകൂടെ ഒന്ന് നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാം. ഇതാ ഒരു സൈഡിൽ നിന്ന് ഞാൻ ത്രെഡ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങോട്ടൊരു സ്ട്രെയിറ്റ് ആയിട്ടൊരു സ്റ്റിച്ച്. അപ്പോൾ സ്ട്രെയിറ്റ് സ്റ്റിച്ചും നമ്മൾ പഠിച്ചതാണ് നമ്മുടെ വീഡിയോസിനകത്ത്. സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു സ്റ്റിച്ചാട്ടോ. അത് വെച്ചിട്ട് നമ്മൾ കുറച്ച് ഡിസൈൻസും നമ്മൾ ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്. അപ്പോൾ അതെല്ലാം ഞാൻ ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടുമുള്ളതാണ്. അപ്പം നിങ്ങളതൊന്ന് കണ്ടു നോക്കുക എന്നുള്ളതാണ് കേട്ടോ. നിങ്ങൾ കണ്ടു നോക്കുക മാത്രമല്ല, ചെയ്തും കൂടെ ഒന്ന് നോക്കണം, പ്രാക്ടീസ് ചെയ്യണം നല്ലതായിട്ട്, എങ്കിൽ മാത്രമേ നമുക്കിത് പഠിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത ഫ്ലവേഴ്സിന് ഇതേപോലെ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുക. രണ്ട് സൈഡിലേക്കും ഓരോ സ്ട്രെയിറ്റ് സ്റ്റിച്ച് രണ്ട് സൈഡിലേക്കും ചെയ്ത് കൊടുക്കുന്നു. അതിന് ശേഷം താഴെ നിന്ന് നമ്മളൊരു ഒരു സ്ട്രെയിറ്റ് സ്റ്റിച്ച് കൂടി ചെയ്ത് അതായത് ഒരു സ്റ്റെം പോലെ ഒരു സ്റ്റിക്ക് പോലെ നമ്മൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു തണ്ട് വേണമല്ലോ, ഒരു ഫ്ലവറിന് ഒരു തണ്ട്. അപ്പം അങ്ങനെ ആ ഒരു രീതിയിൽ നമ്മൾ താഴെ നിന്ന് ഒരു ചെറിയൊരു സ്റ്റിക്ക് പോലെ നമ്മൾ ഒന്ന് ചെയ്ത് കൊടുക്കുന്നു കണ്ടോ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഈസി ഈസി ആയിട്ടുള്ള ഒരു tulip സ്റ്റിച്ചും അതേപോലെ റണ്ണിങ് സ്റ്റിച്ചും ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് സ്ലീവിൻ്റെ ബോർഡറിലും നെക്കിലും സാരിയിലും ഒക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്ന ഒരു അടിപൊളി ഒരു നെക്ക് ഡിസൈനാണ്. ഒരു സിമ്പിൾ നെക്ക് ഡിസൈനാണ് കേട്ടോ, സ്ലീവ് ഡിസൈനാണ്. അപ്പോൾ ട്രൈ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം. കാരണം നന്നായിട്ട് ട്രൈ ചെയ്യുക, നന്നായിട്ട് ട്രൈ ചെയ്തെങ്കിലേ നമുക്ക് ഈ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാൻ പറ്റത്തുള്ളൂ. ബേസിക് നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ബാക്കിയുള്ള ഹെവി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നല്ലോണം പ്രാക്ടീസ് ആക്കുക. അപ്പോൾ നമ്മുടെ ഓൺലൈൻ ക്ലാസ് ഞാൻ നടത്തുന്നുണ്ട്. ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ തന്നെയാണ് നമ്മൾ നടത്തുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ ആർക്കെങ്കിലും പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർ നമ്മൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ തന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി. പിന്നെ എന്താ പറയുക, ലൈവ് ക്ലാസ്സാണത്. പിന്നെ ഇവിടെ നമ്മൾ ഈ ഈ യൂട്യൂബിൽ നമ്മളിപ്പോൾ ക്ലാസ് എടുക്കുന്നത് നമുക്കിപ്പം നിങ്ങൾ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയാൻ പറ്റില്ല. കാരണം നിങ്ങളിപ്പം ചിലർ ചെയ്യുന്നുണ്ടെന്ന് എന്നോട് പറയുന്നുണ്ട്, മിക്കവരും ചെയ്യുന്നുണ്ട്. എന്നാൽ ചിലർക്ക് ചിലപ്പോൾ വീഡിയോ ഇങ്ങനെ കണ്ടിട്ട് അങ്ങ് പോകത്തേ ഉള്ളൂ. പക്ഷെ അങ്ങനെയല്ല, നമ്മളത് ചെയ്യുമ്പോൾ എൻ്റെ കൂടെ തന്നെ ചെയ്യുവാണെങ്കിൽ നിങ്ങളത് ഈസി ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ ഞാനത് എൻ്റെ ലൈവ് ക്ലാസ്സിൽ എൻ്റെ സ്റ്റുഡൻസിനോടും പറയുന്ന പറഞ്ഞു കൊടുക്കുന്ന കാര്യമാണ്, ഞാൻ ചെയ്യുന്നതിനോടൊപ്പം ചെയ്യണം, ഒപ്പം ചെയ്യുമ്പോൾ അത് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പം നമുക്ക് പിന്നത്തേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, ഡയറക്റ്റായിട്ട് എൻ്റെ അടുത്ത് നിന്ന് ലൈവായിട്ട് പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വാട്സാപ്പ് നമ്പറാണ്. വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഡീറ്റെയിൽഡൊക്കെ ഞാൻ വാട്സാപ്പിൽ കൂടെ അറിയിക്കുന്നതായിരിക്കും. പിന്നെ ഇങ്ങനെ പഠിക്കേണ്ടതുള്ളവർക്ക് നമ്മൾ ഡയറക്റ്റ് എല്ലാ ദിവസവും മിക്ക ദിവസവും നമ്മൾ വീഡിയോ ഇടുന്നുണ്ട്. ചില ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ വീഡിയോ ഇടാൻ പറ്റാത്ത ദിവസങ്ങൾ വരുന്നത്. അപ്പോൾ എങ്കിലും ഞാൻ മാക്സിമം വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കാം. അപ്പം നിങ്ങൾ വീഡിയോ കണ്ടിട്ട് അതേപോലെ ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. പ്രാക്ടീസ് മസ്റ്റാണ്. പ്രാക്ടീസ് ഇല്ലാണ്ട് ഒരു രക്ഷയില്ല. നമുക്കിതെല്ലാം ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്രാക്ടീസാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ നമ്മൾ tulip stitch ഇൻ്റെ രണ്ട് സൈഡിലേക്കും ലീഫും അതിൻ്റെ ഒരു സ്റ്റിക്ക് പോലെ ഒരു പെറ്റലും കൂടെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾ ആദ്യത്തെ ക്ലാസ്സുകളൊക്കെ മസ്റ്റായിട്ടും കാണുക. എപ്പോഴും എപ്പോഴും പറയുകയെന്ന് തോന്നിക്കരുത്. കാരണം അത് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. പലർക്കും മടിയുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ അങ്ങനെ മടി വിചാരിച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾ മടിയൊന്നും ഇല്ലാണ്ട് നിങ്ങൾ അത് മാക്സിമം എനിക്കിഷ്ടമാണ്, ഇഷ്ടപ്പെട്ടു എന്ന് പഠിക്കാൻ ശ്രമിക്കുക. എങ്കിലേ മാത്രമേ നമുക്കിതൊക്കെ ചെയ്യാൻ ഈസി ആയിട്ട് നമുക്ക് ഓരോ സ്റ്റിച്ചസും അല്ലെങ്കിൽ കസ്റ്റമൈസേഷൻ ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെ ഒരു ഏണിങ്സ് നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ വീഡിയോസ് കാണുന്ന ആര് ആരെങ്കിലും ഉണ്ടെങ്കിൽ, പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാതെ നിങ്ങൾ പോവരുത് കേട്ടോ. കാരണം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഓരോ വീഡിയോസും അപ്ലോഡ് ചെയ്യുന്നത്. ഞാൻ മാത്രമല്ല, യൂട്യൂബിൽ വീഡിയോ ഇടുന്ന മിക്കവരും അങ്ങനെയൊക്കെ തന്നെയാണ് വീഡിയോ ഇടുന്നത്. നമ്മളത് കണ്ട് നമ്മളത് നിങ്ങളത് കാണുമ്പോൾ നിങ്ങളത് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊക്കെ നിങ്ങൾക്ക് ഈസിയായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണത്. അപ്പം നമ്മളെല്ലാവരും കഷ്ടപ്പെട്ടല്ലേ വീഡിയോസും ഒക്കെ ഇടുന്നത്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമ്മൾ അത്രയും ഭാഗമെല്ലാം നമ്മൾ ചെയ്ത് കൊടുത്തു കണ്ടോ. ഇനിയിപ്പം നിങ്ങൾക്ക് ചെയ്യേണ്ടത് നിങ്ങളിതേപോലെ സാരിയിലും സ്ലീവിലും ഒക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എപ്പോഴും പറയണ പോലെ ഓൾ ഓപ്ഷൻ തന്നെ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഉറപ്പാക്കുക. അപ്പം നമുക്ക് വീണ്ടും നല്ല അടിപൊളി വീഡിയോസുമായിട്ട് കാണാം. Thank you.